ആതിര പറഞ്ഞ പോലെ സ്വാമിയെ പറ്റിയിട്ട് ഒരു അനുസ്മരണം, അല്ലെങ്കിൽ അറിയാത്ത, അദ്ദേഹത്തിനെ പറ്റി അറിയാത്തവർക്ക് ഒരു ചെറിയൊരു മുഖവുര പറയണം എന്ന് പലർക്കും തോന്നി. അപ്പം അതിന് ഞാൻ ഒരുങ്ങി പുറപ്പെട്ടതാണ്. അതിന് എനിക്ക് അദ്ദേഹത്തിനെ പറ്റി അറിയുന്നതും ഞാൻ വായിച്ചറിയുന്നതും ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ ശ്രമിക്കാം. ഗോദശർമ്മൻ എന്നു പേരുള്ളൊരു ഉണ്ണി ഉദ്ദേശം 162 കൊല്ലം മുമ്പാണ് ഇവിടെ ജനിച്ചത്. അദ്ദേഹത്തിനെ പറ്റി പറയുന്നതിന് മുമ്പേ വേറൊരു ചെറിയ കാര്യം പറയണമെന്നുണ്ട്. അത് പ്രത്യേകിച്ച് കുട്ടികൾക്ക് അത് പലതും അറിയണ്ടാവില്ല. അപ്പം അതുകൊണ്ട് പറയുകയാണ്. അപ്പം അറിയുന്നവർ ക്ഷമിക്കും. ചിലർക്കിത് റിപ്പീറ്റ് ഇൻഫർമേഷൻ ആവും, അതായത് അവർക്ക് അറിയണ കാര്യങ്ങളാവും. നമുക്ക് മനുഷ്യന്മാർക്ക് ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം, ഇങ്ങനെ 4 ആശ്രമങ്ങളുണ്ട്. ബ്രഹ്മചര്യത്തിൽ നമ്മൾ പഠിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഗൃഹസ്ഥാശ്രമത്തിൽ ഭാര്യ ഭർത്താവായിട്ട് ഒരു കുടുംബം ജീവിതം നയിക്കുക. അത് കഴിഞ്ഞ് വാനപ്രസ്ഥം എന്ന് വെച്ചാൽ വാക്ക് പറയണ പോലെ കാട്ടിൽ പോയിട്ട് ഈശ്വരചിന്ത ചെയ്ത് ജീവിക്കുക. സന്യാസം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ അവസാനമുള്ളതാണ്. ഇതിൻ്റെയൊക്കെ അവസാനമുള്ള സന്യാസം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലുള്ള എല്ലാറ്റിനെയും ത്യജിച്ചിട്ട് ഒരു ഈശ്വര ചിന്ത മാത്രമായിട്ട് കഴിയുക, അതാണ്. അപ്പോ ഈ പറഞ്ഞ ഗോദശർമ്മൻ അവസാനം ഒരു സന്യാസിയായി. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ മഹത്വം. അത് മാത്രമല്ല കേട്ടോ, വേറെയും പലതും ഉണ്ട്. അദ്ദേഹം ജനിച്ചിട്ട് സാധാരണ നമ്പൂതിരിമാർ ചെയ്യണ പോലെ വേദാഭ്യാസം ചെയ്തു. അന്നത്തെ കാലത്ത് 162 കൊല്ലം മുമ്പ്, എനിക്ക് ഉദ്ദേശം 80 വയസ്സാവുകയും ഞാൻ ജനിക്കണേൻ്റെ 82 കൊല്ലം മുമ്പാണ് അദ്ദേഹം ജനിച്ചത്. ആലോചിച്ച് നോക്കൂ. അപ്പോ അദ്ദേഹം വേദാഭ്യാസം ചെയ്തു. അത് വളരെ വൃത്തിയായിട്ട് നിഷ്കർഷയായിട്ട് ചെയ്തു. അദ്ദേഹത്തിന് വേദം മുഴുവൻ ഹൃദിസ്ഥാക്കി. വേദം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഋഗ്വേദമാണ്. ഋഗ്വേദത്തില് 8 പാർട്ട് അല്ലെങ്കിൽ 8 അഷ്ടകമുണ്ട്. ഈ 8 അഷ്ടകത്തിൽ കൂടിയിട്ട് 10,472 ഋക്കുണ്ട്. ഇങ്ങനെ ആലോചിച്ചാൽ മതി, 10,472 ശ്ലോകം എന്ന് കൂട്ടിക്കോളൂ ഉണ്ട്. അത് മുഴുവൻ അദ്ദേഹം ഹൃദ്യസ്ഥാക്കി അല്ലെങ്കിൽ ബൈഹാർട്ടാക്കി. എത്ര പേർക്ക് ഇവിടെ ഉള്ളവർ ചെയ്യാൻ പറ്റും? എനിക്ക് തോന്നിയില്ല വളരെയധികം പേർക്ക് പറ്റുന്നു. എനിക്ക് എന്തായാലും പറ്റില്ല, ഉറപ്പാണ്. അപ്പൊ അത് അദ്ദേഹം മുഴുവൻ പഠിച്ചിട്ട് എല്ലാ ദിവസവും അത് ചെല്ലുമായിരുന്നു. ഒരു ദിവസം കൊണ്ട് ചെല്ലാൻ പറ്റില്ല, 2-3 ദിവസം കൊണ്ട് അദ്ദേഹം ചെല്ലുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം 22-ാമത്തെ വയസ്സിൽ എല്ലാ ദിവസവും നമസ്കരിക്കും. ഇവിടെ അടുത്തുള്ള അമ്പലത്തിൽ, ഈ മഹാദേവ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് നാളെ പോകണമെങ്കിൽ പോയി കാണാം, പോയി തൊഴാം. അവിടെ എല്ലാ ദിവസവും ഒരഷ്ടകം നമസ്കരിക്കും. അങ്ങനെ 8 ദിവസം കൊണ്ട് ഈ ഋഗ്വേദം മുഴുവൻ നമസ്കരിക്കും. നമസ്കരിക്കുക വെച്ചാൽ വെറുതെ ആത്യമാരോട് നമസ്കരിക്കണ പോലെയല്ല കേട്ടോ, നീണ്ടു നിവർന്ന് നിന്ന് സാഷ്ടാംഗം നമസ്കരിക്കും. അപ്പോൾ അങ്ങനെ സൂര്യ നമസ്കാരം ആയിട്ട് അദ്ദേഹം 8 ദിവസം കൊണ്ട് ഋഗ്വേദം മുഴുവൻ നമസ്കരിക്കും. അങ്ങനെ ചെയ്തു. അങ്ങനെ അദ്ദേഹം 22 കൊല്ലം അങ്ങനെ ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക്, അല്ലെങ്കിൽ അതിൻ്റെ കുറെ മുമ്പേ എന്ന് പറയട്ടെ, അദ്ദേഹത്തിന് തോന്നി ഈ ജീവിതമൊന്നും വേണ്ട, സന്യസിക്കാൻ തോന്നി. അപ്പൊ സന്യസിക്കാൻ ഉള്ള തോന്നൽ വന്നപ്പോൾ അച്ഛൻ്റെ അമ്മയുടെ സമ്മതം വേണം. അപ്പൊ അമ്മയുടെ സമ്മതമാണ് കൂടുതൽ, കാരണം അമ്മമാരാണല്ലോ കൂടുതൽ സെന്റിമെന്റലാ, അതായത് വളരെ എളുപ്പത്തിൽ കരയും, എളുപ്പത്തിൽ ചിരിക്കും, അങ്ങനെയൊക്കെയാണല്ലോ അമ്മമാര്. അപ്പൊ അമ്മയുടെ സമ്മതം മേടിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പോയി. അപ്പൊ അമ്മയുടെ സമ്മതം മേടിക്കാൻ പോണ സമയത്ത് അദ്ദേഹം വിചാരിച്ചു, എന്നാൽ അടുക്കളയിൽ പോയിട്ട് ചോദിക്കാന്ന് വിചാരിച്ചു. അമ്മ ആ സമയത്ത് അമ്മ ചോറ് വാർക്കുകയായിരുന്നു. ചോറ് വാർക്കുക വെച്ചാൽ ഇല്ലത്തെ അന്നത്തെ കാലത്തൊക്കെ ഒരു 5-8 കിലോ, കിലോ എന്നല്ല പറയുക, ഒക്കെ ആവും അരി. അതിങ്ങനെ വാർക്കണ സമയത്ത് ഇദ്ദേഹം ചോദിച്ചു, അമ്മ ഞാൻ സന്യസിക്കട്ടെ ചോദിച്ചു. അപ്പോ അമ്മ, കാവിന് ഇത്ര കഥയില്ലായി ഉണ്ടെന്ന് നിരീക്ഷിച്ചിട്ടില്ല പറഞ്ഞു. എന്നുവെച്ചാൽ കാവ് ഇത്ര സ്റ്റുപ്പിഡാണെന്ന് വിചാരിച്ചില്ല എന്ന് പറഞ്ഞു. പുതിയ ഭാഷയിൽ പറഞ്ഞാൽ ഇത്ര വിട്ടിത്തരം പറയുന്നു നിരീക്ഷിച്ചില്ല എന്ന്. അവരുടെ കണ്ണിൽ ഈ സന്യസിക്കുക എന്നുള്ളതൊരു നല്ല ആശയമായിരുന്നില്ല. അപ്പൊ അമ്മ പറഞ്ഞ സ്ഥിതിക്ക് അദ്ദേഹം തീർച്ചയായും സന്യാസം വേണ്ട തീർച്ചയായും. പിന്നെ അദ്ദേഹം വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചിട്ട് ഒരു അമ്പലവാസി സ്ത്രീയാണ് വിവാഹം കഴിച്ച്, അതിലൊരു കുട്ടി ഉണ്ടായി മരിച്ചു. പിന്നെ ഈ ഭാര്യയും മരിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വളരെ വിരക്തി വന്നു. അങ്ങനെ 22 കൊല്ലത്തോളം നമസ്കരിച്ചു പറഞ്ഞില്ലേ, അങ്ങനെ 1000 പ്രാവശ്യം ഋഗ്വേദത്തിലെ എല്ലാ ഋക്കുകളും ചൊല്ലിയിട്ട് അദ്ദേഹം നമസ്കരിച്ചിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ചു. അച്ഛൻ മരിച്ചപ്പോൾ പെലയുണ്ടല്ലോ, അപ്പം അതിനുള്ള പെലയിൽ സാധാരണഗതിയിൽ പഴയ കണക്കനുസരിച്ചിട്ട് ഉപ്പ് പെല പറയും. അതായത് ഉപ്പ് കൂട്ടാനേ പാടില്ല. ഉപ്പ് കൂടാതെ ഊണ് കഴിക്കാൻ കുറച്ച് വിഷമാണ്, എനിക്ക് എന്തായാലും വിഷമാണ്, പലർക്കും, നിങ്ങളുടെ പലർക്കും വിഷമാവും. അപ്പോൾ ഉപ്പ് കൂടാതെ ഊണ് കഴിച്ചാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമാവും. അപ്പം അദ്ദേഹം 12 ദിവസം 13 ദിവസം ഉപ്പ് കൂടാതെ കഴിച്ചിട്ട് ആ പിറ്റേ ദിവസം വീണ്ടും നമസ്കരിക്കാൻ തുടങ്ങി. ആ നമസ്കരിക്കണ ദിവസം ഋഗ്വേദത്തിലെ ഏറ്റവും വലിയ അഷ്ടകമാണ് നമസ്കരിക്കേണ്ടത്. അപ്പം എല്ലാവർക്കും ശുഷ്കാന്തി, എല്ലാവർക്കും അറിയാം അദ്ദേഹം, അപ്പോഴേക്കും അദ്ദേഹത്തിനെ പറ്റി എല്ലാവർക്കും അറിയാമായിരുന്നു. അതായത് വളരെ കേമനാണ് ഈ നമസ്കരിക്കേണ്ട, I mean എല്ലാ ദിവസവും നമസ്കരിക്കേണ്ടതെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാവർക്കും കുറച്ച് വറിയായി എന്ന് പറയട്ടെ, ഇദ്ദേഹത്തിന് അത് ചെയ്യാൻ പറ്റുമെന്ന്. അദ്ദേഹം കുറച്ച് വിഷമിച്ചു. എന്നാലും അദ്ദേഹം അന്ന് നമസ്കരിച്ചു. അങ്ങനെ 22 കൊല്ലം അദ്ദേഹം ഇത് ഇങ്ങനെ നമസ്കാരം ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ എല്ലാ ദിവസവും ഒരഷ്ടകത്തിന് പകരം അര അഷ്ടകമായി. എന്നിട്ട് അദ്ദേഹം എല്ലാ ദിവസവും അര അഷ്ടകം വീതം ചൊല്ലി നമസ്കരിക്കും. പിന്നെ അദ്ദേഹം സന്യാസം സ്വീകരിച്ചു. സന്യാസം സ്വീകരിച്ച ഉദ്ദേശം 66 വയസ്സിലാണ് തോന്നുന്നത്. എനിക്ക് ഈ നമ്പേഴ്സ് അത്ര ഓർമ്മ വരുന്നില്ല. ഏതായാലും അദ്ദേഹം സന്യാസം സ്വീകരിച്ചു. തെക്കേ മഠത്തിലെ സ്വാമിയാരായിട്ടാണ് അദ്ദേഹം സന്യസിച്ചത്. എനിക്ക് ഓർമ്മയുള്ളപ്പോൾ അദ്ദേഹം ഒരു തവണ ഇവിടെ ഇല്ലത്തെ ഭിക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. അന്ന് ഞങ്ങളൊക്കെ കാളിച്ചുമയും നങ്ങേമാപ്പിളൊക്കെ അന്ന് അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭിക്ഷ കഴിഞ്ഞിട്ട് ഇവിടെ വെച്ചിട്ടൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോയിൽ ഞാനുണ്ട്, പിന്നെ വേറെ ആരും, ഇവരാരും ഉണ്ടോ തോന്നുന്നില്ല. എന്തായാലും അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആദ്യം ഈ പ്രസംഗം അല്ല, ഈ അനുസ്മരണം പറയണതിൻ്റെ മുമ്പേ ഒരു കാര്യം പറയണം എന്ന് വിചാരിച്ചു കുട്ടികളോട്. സ്വാമിയാര് സ്വാമിയാർക്ക് ഭക്ഷണം കഴിക്കുന്നതിന് ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. അതായത് അദ്ദേഹത്തിന് വിളമ്പണ സാധനങ്ങളൊക്കെ അദ്ദേഹത്തിന് വേണ്ടത് കഴിക്കേണ്ടതേ വിളമ്പാൻ പാടുള്ളൂ, കഴിക്കേണ്ടാത്തത് വിളമ്പരുത്. അദ്ദേഹം ഒന്നും പറയില്ല വിളമ്പണ ഊണ് കഴിക്കണ സമയത്ത്, ഭിക്ഷയുടെ സമയത്ത്. അപ്പൊ ഒരു സ്വാമിയാര് ഏതോ ഒരു ഇല്ലത്തിൽ ഭിക്ഷയ്ക്ക് പോയി. അപ്പോ ആ സ്വാമിയാർക്ക് പുളിയിഞ്ചി ഒട്ടും ഇഷ്ടമല്ല. അപ്പോ എല്ലാ വിഭവങ്ങളും വിളമ്പി സ്വാമിയാര് ഇലയിലൊക്കെ നല്ലോണം നോക്കിയപ്പോ പുളിയിഞ്ചിയുണ്ട്. തനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത സാധനമാണ്. അപ്പൊ ആ പുളിയിഞ്ചി, ഓ ഇത് ആദ്യം കഴിച്ചു തീർത്തളാം, ഞാൻ പിന്നെ ബാക്കിയുള്ളതൊക്കെ അസലായിട്ട് കഴിക്കാലോ വിചാരിച്ചിട്ട് സ്വാമിയാര് പുളിയിഞ്ചി ഇങ്ങോട്ട് കഴിച്ചു. കഴിച്ച് ഊണ് തുടർന്നു. നോക്കിയപ്പോ ഈ വിളമ്പടാണ് നോക്കിയപ്പോ സ്വാമിയാര് ഈ പുളിയിഞ്ചി മുഴുവൻ കഴിച്ചെന്നു. ആയി, അദ്ദേഹത്തിന് നല്ല ഇഷ്ടമായിരുന്നു പുളിയിഞ്ചി. കുറച്ചും കൂടി വിളമ്പാ വിചാരിച്ചിട്ട് കുറച്ചും കൂടി പുളിയിഞ്ചി വിളമ്പി. സ്വാമിയാർക്ക് മിണ്ടാൻ പാടില്ല. ശരിക്കും സ്വാമിയാർക്ക് എല്ലാറ്റിനെയും ഒരുപോലെ ഇഷ്ടമോ അനിഷ്ടമോ ഒക്കെ ഒരുപോലെ ആവണം. ഒന്നിനോടും പ്രത്യേകിച്ച് ഇഷ്ടാനിഷ്ടങ്ങൾ പാടില്ല. ആദ്യം പുളിയിഞ്ചി വിളമ്പി അദ്ദേഹം ആദ്യം കഴിയട്ടെ എന്ന് വിചാരിച്ച് കഴിച്ചു. ഈ വിളമ്പണ ആൾക്ക് ഈ കാരണം അറിയില്ല, അദ്ദേഹം എന്താ ഇത് വേഗം കഴിക്കണമെന്ന് അറിയില്ല. ആദ്യം വിളമ്പി. അങ്ങനെ കുറെ പുളിയിഞ്ചി സ്വാമിയാർക്ക് കഴിക്കേണ്ടി വന്നു. അതിനുശേഷം അതായത് നമുക്ക് ഇഷ്ടമില്ലാത്തൊന്ന് തന്നാൽ അതിന് സ്വാമിയാരും പുളിയിഞ്ചി എന്നുള്ള പോലെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ, ഈ സ്വാമിയാരാവണ സമയത്ത് എല്ലാറ്റിനെയും ഒരുപോലെ കാണണം. അതായത് അമ്മ, അച്ഛൻ, മക്കള്, സഹോദരന്മാര്, അവങ്ങനൊന്നും പ്രത്യേകിച്ചൊരു അതിനോടൊരു പ്രത്യേകിച്ച് ഇഷ്ടമോ അനിഷ്ടമോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയുള്ളൊരു ജീവിതമാണ് ഈ ഇദ്ദേഹം നമ്മുടെ പൂർവികനായിട്ടുള്ള ആ സ്വാമിയാർ ചെയ്തിരുന്നത്. അദ്ദേഹം നാലാച്ഛൻ്റെ, അതായത് എങ്ങനെയപ്പോ പറയണ്ട നിങ്ങൾക്ക് നിശ്ചയില്ല, എൻ്റെ മുത്തശ്ശൻ്റെ അപ്പനായിരുന്നു അദ്ദേഹം. വളരെ യോഗ്യനായിരുന്നു. അത് കഴിഞ്ഞ് 1129 അദ്ദേഹം മഹാസമാധിയായി. അദ്ദേഹത്തിനെ കൂടാതെ ഇല്ലത്ത് വേറെ രണ്ട് സ്വാമിമാരും കൂടി ഉണ്ടായിരുന്നു. അത് അമ്പലത്തിൽ പോയി നോക്കിയാൽ അവരുടെ ഓർമ്മക്കായിട്ട് രണ്ട് പൂജാ സ്ഥലങ്ങളുണ്ട്. അത്രയും ദിവ്യനായിട്ടുള്ള, അത്രയും മഹാനായിട്ടുള്ളൊരു ആള് നമ്മുടെ പൂർവികനായിട്ടുണ്ടെന്നുള്ളത് നമുക്കൊക്കെ അഭിമാനിക്കാവുന്നതാണ്. ആ അദ്ദേഹത്തിന്റെ ശരീരത്തിലോടുന്ന അതേ രക്തം തന്നെയാണ് നമ്മുടെ ഉള്ളത്. നമുക്കൊക്കെ അഭിമാനിക്കാം, ശരിക്കും അഭിമാനിക്കാവുന്നതാണ്, എല്ലാവരോടും പറയാവുന്നതാണ്. ആ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ടാവുമെന്ന് വെച്ചാൽ സന്തോഷം. നമസ്കാരം. ദക്ഷിണാമൂർത്തിക്ക് നമസ്കാരം.